ഞാൻ ഒരു സിനിമയിൽ പുള്ളിയോടൊപ്പം ശരിക്കും വർക്ക് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ്. അത് ഗുരു എന്ന് പറയുന്നൊരു സിനിമയിൽ. ബാക്കി പലപ്പോഴായിട്ട് കണ്ടിട്ടുള്ള ഒരു സൗഹൃദവും സ്നേഹവും ഉണ്ടെന്നുള്ളൂ. പുള്ളി ഒരു പ്രത്യേക സ്വഭാവത്തിലുള്ളൊരു മനുഷ്യനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കുറച്ച് റിസർവ്ഡാണ്, അതേസമയം തന്നെ എല്ലാവരോടും വളരെ വളരെ അടുത്ത സുഹൃത്തുക്കളോട് വളരെ നന്നായിട്ട് പെരുമാറുകയൊക്കെ ചെയ്തിട്ടുള്ളൊരു ഫീൽ ഇരിക്കുന്നത്. ചെയ്ത സിനിമകളെല്ലാം ഗംഭീര സിനിമകൾ തന്നെയാണ്, അതിനകത്ത് യാതൊരു സംശയമില്ലാത്ത. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നായകൻ എന്നും ഓപ്പോസിറ്റ് നിന്നിട്ടുള്ള ആദ്യത്തെ സിനിമ മുതൽ തന്നെ ആലോചിക്കണം. ശരിക്കും മൂന്നാം മുറ കാലത്ത് ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ട് ഒരിക്കൽ, ഹിൽ പാലസിൽ ഷൂട്ട് ചെയ്തൊരു സമയത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കിരീടം പോലൊരു സിനിമയിൽ അഭിനയിക്കുന്നു, ആറാം തമ്പുരാൻ, നരസിംഹം തുടങ്ങിയ ഒരു വൻ സിനിമകളുടെ എല്ലാം ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണല്ലോ അത്. As a gem of a person.
ചെയ്ത ഒരു കഥാപാത്രത്തിലൂടെ ഓർത്തിരിക്കുക എന്നുള്ളത് എല്ലാവർക്കും ലഭിക്കണ ഭാഗ്യം.
വളരെ റെയറാണ് അങ്ങനെയുള്ള സിനിമ. ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ സിനിമ മുതൽ തന്നെ അങ്ങനൊരു കീരിക്കാടൻ, കാരണം mohan raj എന്നുള്ള പേര് ആർക്കും അറിയില്ല എന്നുള്ളതാണ് സത്യത്തിൽ. പലപ്പോഴും കീരിക്കാടൻ ജോസ് എന്ന് പറയുന്നൊരു പേര്, കാരണം അതിൻ്റെ ഒരു ആ ക്യാരക്ടറിന് പറ്റിയ ഒരു മനുഷ്യൻ തന്നെയായിരുന്നു അത്. അത്രയും ഒരു പവർഫുള്ളായിട്ടൊരു ക്യാരക്ടർ ചെയ്യാൻ പറ്റിയ ഒരു രൂപമുള്ള ഒരു വ്യക്തി എന്ന രീതിയിൽ തന്നെ മോഹനേട്ടൻ ജീവിതകാലം മുഴുവൻ നിലനിൽക്കും. മനുഷ്യനുള്ളിടത്തോളം കാലം, സിനിമയിലുള്ളിടത്തോളം കാലം ഈ mohan raj എന്ന് പറയുന്ന വ്യക്തി കീരിക്കാടൻ ജോസായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ടാവും.